Hello, welcome back. മഞ്ജുഷയാണ്. നമുക്കിന്ന് സുദർശന ചക്രം വരയ്ക്കാനായിട്ട് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് നാമമായിരുന്നു. ഇന്ന് സുദർശന ചക്രം, ഇന്നുള്ളത് ശംഖാണ്. അപ്പം മഹാവിഷ്ണുവിനെ തിരുപ്പതി ഭഗവാനെയൊക്കെ വരയ്ക്കുമ്പോൾ ഇത് മൂന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാനിപ്പോൾ എല്ലാവരും പഠിപ്പിക്കുമ്പോൾ സുദർശന ചക്രം ഇങ്ങനെ സർക്കിളിട്ടിട്ട് വരയ്ക്കണം, പോയിൻറ്റ്സ് ഇട്ടിട്ട് അതിനെ ഒന്ന് യോജിപ്പിക്കണം, അല്ലെങ്കിൽ നാമം ഇതേപോലെ സർക്കിളിട്ടിട്ട് അതിനകത്ത് പോയിൻറ്റ്സ് ഇട്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ അങ്ങനെയല്ല പഠിപ്പിച്ചത്. ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നത് കുറച്ചും കൂടി ഈസി ആയിട്ട് ഒരുപാട് തെറ്റുകളൊന്നും ഇല്ലാതെ നമുക്ക് വരയ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളാരും കാണുന്നില്ല, ഇപ്പോൾ ഓഫ്ലൈൻ അല്ലല്ലോ, ഓൺലൈൻ രീതിയിലല്ലേ നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഒരുപാട് ഡൗട്ടുകളൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് എങ്ങനെ വരയ്ക്കാം എന്നുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഈ സർക്കിളൊക്കെ ഇട്ട് വരയ്ക്കുമ്പോൾ, ഇപ്പം നാമം മാത്രം വരയ്ക്കണമെങ്കിൽ അവിടെ സർക്കിൾ നമുക്ക് വേണ്ട, പക്ഷേ നമുക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിലൊരു ചെറിയ സർക്കിൾ ഇടുക. എന്നിട്ട് അതിനകത്ത് നാമോ അല്ലെങ്കിൽ ശംഖോ ചക്രമോ ഒക്കെ വരച്ചിട്ട് അതിന് ആ പുറമേയുള്ള ഔട്ട്ലൈൻ അങ്ങ് റബ്ബ് ചെയ്ത് കളയുക. അപ്പോൾ ഭഗവാന്റെ കയ്യിലാണ് ശംഖും ചക്രമൊക്കെ പിടിപ്പിക്കണമെങ്കിൽ നമ്മൾ ആ സർക്കിളൊന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക, നമുക്ക് ആ പോയിൻറ്റ്സ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതിന് ചെറുതായിട്ടൊന്ന് മായ്ച്ച് കളയുക. ഇപ്പോൾ ഈ സുദർശനം വരയ്ക്കാനായിട്ടുള്ള ഒരു മെത്തേഡ് എങ്ങനെ എളുപ്പത്തിലൊന്ന് പഠിപ്പിക്കാമെന്ന് നോക്കിയപ്പം ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പം കഴിവതും ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെ ഒന്ന് വരയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യത്തിനുള്ളിൽ തന്നെ സുദർശനചക്രം നന്നായിട്ട് വരയ്ക്കാൻ പറ്റും. അതിനുശേഷം ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതായത് സർക്കിളൊന്നും ഇല്ലാതെ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാനായിട്ട് നോക്കുക. ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം, ഇതേപോലെ ഇപ്പം ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് പോലെ സർക്കിൾ ഇട്ടിട്ട് വരയ്ക്കുക. അപ്പം നമുക്ക് സുദർശന ചക്രം വരയ്ക്കാം. അപ്പോൾ ചക്രം വരയ്ക്കുമ്പം ആദ്യം വരയ്ക്കേണ്ടത് സർക്കിൾ തന്നെയാണ്. കുറച്ച് വലുതായിട്ടൊരു സർക്കിൾ വരയ്ക്കുക. ഫ്രീ ഹാൻഡായിട്ട് തന്നെ വരയ്ക്കുക, സ്കെയിലൊന്നും എടുക്കണ്ട. ഒന്ന് പതുക്കെ പതുക്കെ സമയമെടുത്ത് തന്നെ സർക്കിൾ വരച്ചാൽ മതി. ഇനി എന്ത് ചെയ്യണം, സർക്കിളിൻ്റെ കറക്റ്റ് സെൻറ്ററിലൂടെ വേർട്ടിക്കലും ഹൊറിസോണ്ടലും ലൈൻസ് വരയ്ക്കുക. അത് കറക്റ്റ് സെൻറ്ററിൽ വേണം വേർട്ടിക്കലും വരാൻ ഹൊറിസോണ്ടലും വരാൻ. അപ്പം നമ്മൾ വരച്ചു. ഇനി എന്ത് ചെയ്യണം, അപ്പം നമുക്ക് ഫോർ ഈക്വൽ ഭാഗമായിട്ട് കിട്ടി. ആ ഫോർ ഈക്വൽ ഭാഗത്തിനെ വീണ്ടും ഫോർ ആയിട്ട് ഒന്ന് മാർക്ക് ചെയ്യുക. അതായത് ഫോർ ഈക്വൽ ഭാഗമായിട്ട് കിട്ടണം. അപ്പം ത്രീ പോയിൻറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി. ഒരേ അളവിൽ തന്നെ മൂന്ന് പോയിൻറ്റ്സ് ഇട്ട് കൊടുക്കുക ഓരോ ഭാഗത്തും. ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ നമ്മൾ മൂന്ന് പോയിൻറ്റ്സ് ഇടുമ്പോൾ നമുക്ക് ഫോർ ഈക്വൽ ഭാഗങ്ങൾ കിട്ടും. അപ്പം നാല് വശത്തും അങ്ങനെ തന്നെ കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ഹൊറിസോണ്ടലിൻ്റെ മുകളിലുള്ള ആ ഒരു ഭാഗമില്ലേ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ഓപ്പോസിറ്റുള്ള ഭാഗത്തേക്ക് ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. ഇത് ഞാൻ കണ്ടുപിടിച്ച ഒരു മെത്തേഡാണ്, ഈസി ആയിട്ട് വരയ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ടോപ്പിലുള്ള രണ്ട് പോയിന്റിൽ നിന്ന് വെർട്ടിക്കലിൻ്റെ അവിടേക്കൊന്ന് വരയ്ക്കുക. അപ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ, അതായത് ട്രയാങ്കിൾ മറിഞ്ഞ് കിടക്കുമ്പോഴുള്ള ഒരു ഷേപ്പ് കിട്ടി. ഇനി താഴെയും അതുപോലെ തന്നെ ഹൊറിസോണ്ടലിൻ്റെ താഴത്തെ ഒരു ഭാഗം വിട്ടിട്ട് അതിൻ്റെ തൊട്ട് താഴെയുള്ളതിൻ്റെ സെൻറ്റർ പോയിൻ്റ് കാണുക. എന്നിട്ട് ടോപ്പിലേക്ക്, വെർട്ടിക്കൽ ലൈനിൻ്റെ ടോപ്പിലേക്ക് ഒന്ന് വരയ്ക്കുക. അപ്പോൾ നമുക്ക് ഒരു ട്രയാങ്കിൾ ഷേപ്പ് കിട്ടും. നമ്മളുടെ സ്റ്റാറിൻ്റെ ഒരു ഷേപ്പ്, ആ ഷേപ്പാണ് വരുന്നത്. പക്ഷേ അത് ഒരേപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കിൾ വരച്ചത്. സർക്കിൾ വരച്ചിട്ട് ഞാനീ പറഞ്ഞതുപോലെ തന്നെ പോയിൻറ്റ്സ് ഒക്കെ ഇടുക. പോയിൻറ്റ്സ് ഇട്ടിട്ട് ആ പോയിൻറ്റ്സുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരേ അളവിൽ തന്നെ ഈ ചക്രത്തിൻ്റെ ഷേപ്പ് കിട്ടും. ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. ഇനി ഇതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ട് ഹൊറിസോണ്ടലും വെർട്ടിക്കലും ലൈൻസ് വരയ്ക്കുക. രണ്ടും കറക്റ്റ് സെൻറ്ററിൽ വരണം. അപ്പോൾ നമുക്ക് ഫോർ ഈക്വൽ ഭാഗം കിട്ടും. എന്ത് ചെയ്യണം? ഓരോ ഭാഗത്തും മൂന്ന് പോയിൻറ്റ്സ് ഒരേ അളവിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഫോർ ഈക്വൽ ഭാഗമായിട്ട് ഓരോന്നും കിട്ടും. മനസ്സിലായല്ലോ? അതേപോലെ എല്ലായിടത്തും ചെയ്യാം. ഇനി ഇവിടെ ഞാൻ വൺ ടു ത്രീ എന്നിട്ടിട്ടില്ലേ, അതിൽ ടൂവിൻ്റെ സെൻറ്ററിൽ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരയ്ക്കുക, ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. എന്നിട്ട് ആ രണ്ട് പോയിൻറ്റിൽ നിന്ന് വെർട്ടിക്കൽ ലൈനിൻ്റെ സെൻറ്ററിലേക്ക് വരയ്ക്കുക. അങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സുദർശന ചക്രത്തിൻ്റെ ഒരു ഭാഗം കിട്ടും. ഇനി ഓപ്പോസിറ്റ് സൈഡിൽ ഇതേപോലെ തന്നെ വരയ്ക്കണം. സെൻറ്ററിലുള്ള ഹൊറിസോണ്ടൽ ലൈനിൻ്റെ തൊട്ട് താഴെ വരുന്ന ഭാഗം വൺ എന്നുള്ളതല്ല, അതിൽ രണ്ടാമത് വരുന്ന ടൂവിൻ്റെ സെൻറ്ററിൽ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരയ്ക്കുക. എന്നിട്ട് വേർട്ടിക്കൽ ലൈനിൻ്റെ ടോപ്പിലേക്ക് ചരിച്ച് വരയ്ക്കുക. അപ്പോൾ നമുക്കിതാ ചക്രത്തിൻ്റെ ഷേപ്പ് കിട്ടി. ശരിക്കും ഇതൊരു സ്റ്റാറിൻ്റെ ഷേപ്പ്, നമ്മളുടെ സ്റ്റാറിൻ്റെ ഷേപ്പ്. പക്ഷേ ഇങ്ങനെ നമ്മൾ വരയ്ക്കൂല. സുദർശന ചക്രം വരയ്ക്കാനായിട്ട് നമുക്കകത്ത് ഒന്നും കൂടെ പാരലായിട്ട് വീണ്ടും ആ സെയിം ഷേപ്പ് വരയ്ക്കണം. പക്ഷേ വരയ്ക്കുമ്പോൾ കോർത്തിണക്കിയ പോലെയാണ് വരയ്ക്കേണ്ടത്. അതായത് കറക്റ്റായിട്ട് കോർത്തിണക്കി കോർത്തിണക്കി പോകണം. അപ്പോൾ നമ്മൾ ഇനി അകത്ത് വരയ്ക്കുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ഇപ്പം ഞാൻ വരയ്ക്കുന്ന ലൈൻസ് എല്ലാം ലൈറ്റായിട്ട് വരയ്ക്കുക. ലൈറ്റായിട്ട് വരച്ച് അതിനൊന്ന് ഷേപ്പാക്കി എടുത്തതിന് ശേഷം ഡാർക്കാക്കി വരയ്ക്കാം. അപ്പം താഴെയും താഴെയല്ല, രണ്ട് ട്രയാങ്കിൾ ഷേപ്പിൻ്റെയും അകത്ത് ഞാൻ പാരലായിട്ട് വരച്ചു. ഇനിയുള്ള ഭാഗമാണ് ശ്രദ്ധിച്ച് കാണേണ്ടത്. ഇത് കറക്റ്റായിട്ട് വരച്ചാലേ ചക്രം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ടോപ്പിലെ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഭാഗം ഇപ്പം ഞാൻ വരയ്ക്കുന്നത് മുകളിൽ വരുന്ന രീതിയിൽ വേണം വരയ്ക്കാൻ. അതായത് താഴെയുള്ള ആ ഒരു ഷേപ്പിൻ്റെ മുകളിലൂടെ ഇത് വരണം. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ വന്നു കഴിഞ്ഞ് അടുത്തത് അടുത്തത് എന്ത് ചെയ്യണം, അതിൻ്റെ താഴത്ത് കൂടെ വരണം. അപ്പം ഞാനിവിടെ ഒന്ന് റബ്ബ് ചെയ്ത് കളയാം. ആ മുകളിലൂടെ വന്നത് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് റബ്ബ് ചെയ്ത് കളയാം. ഇനി അടുത്തത് മുകളിലൂടെ വന്നു കഴിഞ്ഞാൽ താഴെയുള്ള ഡിസൈൻ്റെ താഴത്ത് കൂടെയാണ് ഇനി അടുത്തത് വരേണ്ടത്. താഴത്തുകൂടെ വന്നു, ഒന്ന് മുകളിലൂടെ വന്നു, പിന്നെ താഴത്തുകൂടെ വരണം, പിന്നെ മുകളിലൂടെ വരിക, പിന്നെ താഴത്തുകൂടെ വരിക, അങ്ങനെ മാറ്റി മാറ്റി ചെയ്യാം. ഞാനിപ്പോൾ ആ ഷേപ്പ് ഒന്ന് വരച്ചിട്ട് മിഡിലുള്ള ആ ഒരു ലൈൻ ഒന്ന് റബ്ബ് ചെയ്ത് കളയാം. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു ഷേപ്പ് മനസ്സിലാവും.
ഒരു ഷേപ്പ് കറക്റ്റ് വരച്ചു. അത് വരച്ചപ്പം കോർത്തിണങ്ങിയ പോലെ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഏറ്റവും ടോപ്പിലെ ലെഫ്റ്റ് സൈഡിൽ, ഈ ബുക്കിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഭാഗത്ത് മുകളിലൂടെ വരച്ചിട്ട് അപ്പം താഴത്തെ ആ ഡിസൈൻ താഴത്തൂടെ പോകണം, അടുത്തത് താഴത്തൂടെ വരണം, പിന്നെ മുകളിലൂടെ വരണം, അങ്ങനെ വേണം വരയ്ക്കാനായിട്ട്. ഇതങ്ങനെ വരച്ചതിന് ശേഷം ഇനി നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ വരയ്ക്കാം. രണ്ടാമത്തെ ഡിസൈൻ വരയ്ക്കുമ്പോൾ ഈ സൈഡിൽ നിന്ന് ആ ഡിസൈൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ആദ്യം വരച്ചതിൻ്റെ താഴത്ത് കൂടെ പോവുക, അവിടം വരെ വരച്ചു. ഇനി മുകളിലൂടെ വരയ്ക്കണം. ഇനി അടുത്ത് എന്ത് ചെയ്യണം? ഈ സൈഡിൽ വരുമ്പോൾ ഇത് മുകളിലൂടെ വരണം, മുകളിലൂടെ വരണം, കാരണം നമ്മൾ ആദ്യം താഴത്തു കൂടിയാണ് വരച്ചത്. പിന്നെ താഴെ കൂടെ പോകണം. അങ്ങനെ മാറ്റി മാറ്റി വരയ്ക്കുക. ആ ഒന്ന് ടോപ്പ് മുകളിലൂടെ വരിക, പിന്നെ താഴത്തൂടെ പോവുക, അങ്ങനെ മാറ്റി മാറ്റി വരയ്ക്കുക. ഞാൻ ഇനി എക്സ്പ്ലെയിൻ ചെയ്ത കൺഫ്യൂഷനായി പോവും. വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് കാണുക. ആവർത്തിച്ച് കണ്ടതിന് ശേഷം ഒന്ന് വരച്ച് നോക്കുക. നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ഈ തന്നിരിക്കുന്ന മെത്തേഡ് പ്രകാരം വരയ്ക്കുവാണെങ്കിൽ ഈസി ആയിട്ട് വരയ്ക്കുവാനായിട്ട് പറ്റും. കാരണം ഒന്നും കൂടെ മനസ്സിലാവാനായിട്ട് ഞാൻ ആ സൈഡിൽ നിന്നൊരു ചെറുതായിട്ട് ലൈൻസ് ഇട്ട് കൊടുക്കാം, ഷെയ്ഡിങ്ങിൻ്റെ പോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് താഴേക്കൂടെ മേളിൽ കൂടെയും വന്നിരിക്കുന്നത് മനസ്സിലാവും നമുക്ക്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ നേരിട്ട് കാണുന്നില്ല, ഓൺലൈനിലൂടെയാണ് പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ വരാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കിൾ ഇട്ടിട്ട് ഈ പോയിൻറ്റ്സ് ഒക്കെ ഇട്ട് ഞാൻ പറഞ്ഞു തന്നത്. ഇത് വേറെ എവിടെയെങ്കിലും ഇങ്ങനെയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഓരോരുത്തർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് വരയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ പോയിൻറ്റ്സ് ഒക്കെ ഇട്ട് കാണിച്ചത് കേട്ടോ. അതിനി എവിടെ വരയ്ക്കുമ്പോഴും ഇതേ മെത്തേഡ് അങ്ങ് ഫോളോ ചെയ്ത് പോയാൽ മതി. അപ്പം നമുക്ക് കറക്റ്റ് ആ ഷേപ്പ് കിട്ടും. രണ്ട് ഷേപ്പും ഒരേ സൈസിൽ തന്നെ കിട്ടും. ഇനി നമ്മൾ സുദർശന ചക്രമായിട്ട് വരയ്ക്കുമ്പോൾ ഇതിൻ്റെ പുറമേ ഡിസൈനും കൂടെ വരും. അപ്പോൾ ഡിസൈൻ വരുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ വരച്ചിരിക്കുന്ന ഈ സർക്കിളിൻ്റെ പുറമേ കൂടെ ഒരു ചെറിയ സർക്കിൾ വരയ്ക്കുക. നമുക്ക് ഇടരേഖ വരയ്ക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ലൈനും കൂടെ വരച്ചു കൊടുക്കുക. ഒരു നാല് ലൈൻ വരച്ചു കൊടുക്കുക. ഇത് ഏറ്റവും പുറമേ നമുക്ക് ദളം ഡിസൈനോ അല്ലെങ്കിൽ ലോട്ടസിൻ്റെ ഡിസൈനോ അങ്ങനെ ഏതെങ്കിലും വരയ്ക്കാം. എന്നിട്ട് നാല് സൈഡിലും നമ്മൾ ഈ വേർട്ടിക്കലും ഹൊറിസോണ്ടലും വരച്ചില്ലേ, ആ നാല് സൈഡിലും ഒരു ഡിസൈനും കൂടെ വരയ്ക്കുക. അപ്പം നമുക്ക് കറക്റ്റ് ആ സുദർശന ചക്രത്തിൻ്റെ ഷേപ്പ് കിട്ടും. അപ്പം ഞാനത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പിക്ചറിൻ്റെ ഫോട്ടോ ഇതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, ആദ്യം സുദർശന ചക്രം ആ സെൻറ്ററിൽ നമ്മളിപ്പോൾ വരച്ചത് നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം പുറമേയുള്ള ഡിസൈനും കൂടെ ചേർത്ത് വരയ്ക്കുക. ചക്രം നമുക്ക് കാണുമ്പോൾ ഈസി ആയിട്ട് തോന്നും, പക്ഷേ ഒന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്യണം. രണ്ട് ഷേപ്പും നമ്മൾ ഈ ചക്രത്തിന് വേണ്ടി വരച്ചിട്ടുള്ള രണ്ട് ഷേപ്പും ഒരേ സൈസ് തന്നെ ആവാനായിട്ട് നോക്കണം. ഒന്ന് വലിപ്പം കൂടി അല്ലെങ്കിൽ ടോപ്പിലുള്ള ഭാഗം ബോട്ടത്തിലുള്ള ഭാഗമൊക്കെ നീളം കൂടിയും കുറഞ്ഞും ഒന്നും പോവരുത്. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷേപ്പൊക്കെ വരച്ച് ചെയ്തത്. റെക്കോർഡ് ബുക്കിൽ എല്ലാവരും ഇത് ഇതുപോലെ തന്നെ വരച്ച് വെക്കുക. ഇങ്ങനെ ആ പോയിൻറ്റ്സ് ഒക്കെ ഒന്ന് ഇട്ട് വരച്ച് മാത്രമേ പിന്നീട് നോക്കുമ്പോൾ മനസ്സിലാവുള്ളൂ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ.
ചക്രം വരച്ചതിന് ശേഷം ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ പിക്ചർ കംപ്ലീറ്റ് ആയിട്ട് വരയ്ക്കുക. ഞാൻ പുറമെ ആ സർക്കിളിൽ ഡിസൈൻസ് വരച്ചിട്ടുണ്ട്. ആ ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ബേസിക് ഡിസൈൻസ് എന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എം ഷേപ്പ്, അതായത് ദളം ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ദളം ഡിസൈനാണ് ചുറ്റിനും വരച്ചിരിക്കുന്നത്. പിന്നെ നാല് കോർണറിലായിട്ടൊരു ഡിസൈൻ വരച്ചിട്ടുണ്ട്. അത് നമ്മൾ സുദർശന ചക്രം വരയ്ക്കുമ്പോൾ വരയ്ക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. സൈഡിൽ നാല് ഭാഗത്തായിട്ട് ഇതുപോലത്തെ ഡിസൈൻ വരച്ചിട്ടുണ്ട്. ഇത് ദളം ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചിട്ട് അതിൻ്റെ പുറമേ വരച്ചാലും കുഴപ്പമില്ല. അപ്പം ഇതേപോലെ വരയ്ക്കുക. ഇനി ഇതല്ല ദളം ഡിസൈൻ വേണ്ട എങ്കിൽ നമുക്ക് മണിമാല ഡിസൈനും വരയ്ക്കാം. അപ്പം നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ശംഖ് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. അതോടുകൂടി ആകുമ്പോഴത്തേക്ക് നാമം, ചക്രം, ശംഖ് ഇത് മൂന്നും ഒരുമിച്ച് കഴിയും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഓരോന്ന് നമുക്ക് ഓരോ സെറ്റ് സെറ്റായിട്ട് പഠിച്ചു പോകാം. അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, bye.